السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. ബഹുമാനികളെ, പരിശുദ്ധ റമളാനിൽ വിശ്വാസികൾ ആയിരത്തി നാനൂറ് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന സുകൃതമാണ് റമളാനിലെ പ്രത്യേക നിസ്കാരമായ തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിക്കുക എന്നത്. ആ വിഷയത്തിൽ സ്വഹാബത്തിന്റെ ഇജ്മാഉം താബിഉകളുടെ നിലപാടുകളും അതുപോലെ തന്നെ നാല് മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതും ഇരുപത് റക്അത്താണ് എന്ന് ഇവിടെ സ്ഥിരീകരിക്കപ്പെടുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് രാത്രികളിൽ, റമളാനിലെ മൂന്ന് രാത്രികളിൽ തറാവീഹ് നിസ്കരിച്ചു എന്ന് സ്വഹീഹായ ഹദീസുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആ മൂന്ന് രാത്രികളിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച നിസ്കാരത്തിന്റെ റക്അത്തുകൾ എത്രയാണ് എന്നാണ് ഇവിടെ വിശകലന വിധേയമാക്കുന്നത്. ഈ വിഷയകമായി മൂന്ന് ഹദീസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചത് എട്ട് റക്അത്തായിരുന്നു എന്ന് കുറിക്കുന്നതാണ്. എന്നാൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത മുഴുവൻ ഹദീസുകളുടെയും നിവേദക പരമ്പരയിൽ ഈസബ്നു ജാരിയ എന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഹദീസ് നിദാന ശാസ്ത്രത്തിലെ പണ്ഡിതന്മാർ, ഉസൂലുൽ ഹദീസിലെ പണ്ഡിതന്മാർ അസ്മാ ഉർ റിജാൽ പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുള്ളത് അദ്ദേഹം ലഈഫാണ്, ദുർബലനാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, തറാവീഹ് എട്ട് റക്അത്താണ് എന്ന് വാദിക്കുന്നവർ ഹദീസിൽ ഒരു ദുർബലനുണ്ടെങ്കിൽ ഞങ്ങളത് സ്വീകരിക്കുകയില്ല, ഞങ്ങൾ അത് തള്ളും എന്ന് വാദിക്കുന്ന എട്ടുവാദികൾക്ക് ഒരിക്കലും ഈസബ്നു ജാരിയയുള്ള ഈ ഹദീസ് ഒരിക്കലും സ്വീകാര്യമാവുകയില്ല. എന്നാൽ ഈ വിഷയകമായി ഉദ്ധരിക്കപ്പെട്ട രണ്ടാമത്തെ ഒരു ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. മാ കാന യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അതൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിലും അല്ലാത്ത സമയങ്ങളിലും പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല. ഈ ഹദീസിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്. ഇത് ഇത്രയും നേരം ഇവിടെ പ്രതിപാദിക്കപ്പെട്ട റമളാനിലെ പ്രത്യേക നിസ്കാരമായ തറാവീഹിനെ കുറിച്ച് അല്ലേ അല്ല, മറിച്ച് ഫീ റമളാന വലാ ഫീ ഗൈരിഹി, റമളാനിലും അല്ലാത്ത സമയത്തും ഒന്നും പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല എന്ന് പറയുന്നത് റമളാനിൽ മാത്രമുള്ള ഒരു പ്രത്യേക നിസ്കാരമായ തറാവീഹിനെ കുറിച്ചല്ല, അത് വിത്ർ നിസ്കാരത്തെക്കുറിച്ചാണ്. ചുരുക്കത്തിൽ ഈ രണ്ട് ഹദീസും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാത്രികളിൽ നിസ്കരിച്ച നിസ്കാരത്തിന്റെ റക്അത്തുകൾ വ്യക്തമാക്കാൻ പര്യാപ്തമല്ല. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാത്രികളിൽ നിസ്കരിച്ചത് ഇരുപത് റക്അത്തായിരുന്നു എന്ന് കുറിക്കുന്ന ഹദീസ് മഹാനായ ഹാഫിൽ അൽ ഹാഫിൽ ഇബ്നു അബി ശൈബ അവിടുത്തെ മുസന്നഫിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാം നമ്പർ ഹദീസായി. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫീ റമളാന ഇശ്രീന റക്അതൻ വൽ വിത്ര. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിൽ ഇരുപത് റക്അത്തും വിത്റുമായിരുന്നു നിസ്കരിച്ചിരുന്നത്. ഹാഫിദ് ഇബ്നു അബി ശൈബ തന്റെ മുസന്നഫിൽ ഉദ്ധരിക്കുന്നു. അതുപോലെ തന്നെ ഒട്ടനേകം ഹദീസിന്റെ പണ്ഡിതന്മാർ, മഹാനായ അൽ ഹാഫിദുൽ ബൈഹഖി അവിടുത്തെ സുനനുൽ കുബ്രയിൽ ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ മഹാനായ ഹാഫിദു തബറാനി അവിടുത്തെ മുഅ്ജമുൽ കബീർ എന്ന ഹദീസ് ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. തുടങ്ങി പത്തോളം ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച തറാവീഹുകൾ ഇരുപത് റക്അത്തായിരുന്നു എന്ന്. എന്നാൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത നിവേദകരിൽ അബൂ ശൈബ ഇബ്രാഹിം ഇബ്നു ഉസ്മാൻ എന്ന ഒരു വ്യക്തിയുണ്ട്. ഹദീസ് പണ്ഡിതന്മാർ അദ്ദേഹത്തിന് ചെറിയ ഒരു ബലഹീനത, ദൗർബല്യത, ളുഅഫ് കൽപ്പിച്ചിട്ടുണ്ട്.
അതിനാൽ അദ്ദേഹമുള്ള അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ലഈഫാണ് എന്ന് പറയുന്ന ഉസൂലുൽ ഹദീസിലെ ഒരു നിയമമാണ് അത്. എന്നാൽ ഉസൂലുൽ ഹദീസ്, ഹദീസ് നിദാന ശാസ്ത്രം അനുസരിച്ച് ഹദീസിന്റെ ദൗർബല്യത നീങ്ങാൻ ചില മാനദണ്ഡങ്ങളും അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരു ഹദീസ് അത് ദുർബലമാകുന്നതോടുകൂടി ആ ദൗർബല്യത നീങ്ങാനുള്ള കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹദീസ് ലഈഫിന്റെ സ്ഥാനത്ത് നിന്ന് നീങ്ങുന്നതും തെളിവിന് യോഗ്യമാകുന്നതും അതുപോലെ തന്നെ അത് പ്രമാണബദ്ധമാകുന്നതും ആണ് എന്ന് ഉസൂലുൽ ഹദീസിലെ മുഴുവൻ പണ്ഡിതന്മാരും പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അൽ ഹാഫിൾ ഇബ്നു ഹജറിനിൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തൽഖീസുൽ ഹബീർ ഫീ തഖ്രീജ് അഹാദീസി റാഫിഇൽ കബീർ എന്ന ഗ്രന്ഥത്തിൽ ഓർമ്മപ്പെടുത്തി വിശദമായി ഉസൂലുൽ ഹദീസിലെ ചർച്ചകൾക്കൊടുവിൽ അവിടുന്ന് പറഞ്ഞു വെക്കുന്നു, വകദാലിക ഇദാ തലഖത്തിൽ ഉമ്മത്തു അൽ ഹദീസൽ ലഈഫ ബിൽ ഖബൂലി യുഅ്മലു ബിഹി അല സ്വഹീഹി വുജൂബാ. ഒരു ലഈഫായ ഹദീസിനെ ഉമ്മത്തൊന്നടങ്കം സ്വീകരിച്ചാൽ, ഉമ്മത്ത് അതിൻ്റെ ആശയമനുസരിച്ച് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നാൽ, അത് ഉൾക്കൊണ്ട് ആ ഹദീസ് ഉൾക്കൊണ്ട് പ്രവർത്തിച്ചു കാണിച്ചു തന്നാൽ, യുഅ്മലു ബിഹി അല സ്വഹീഹി, ആ ഹദീസ് നിർബന്ധമായും സ്വീകരിക്കേണ്ടതാണ്. ഹത്താ ഇന്നഹു യുനസ്സലു മൻസിലത്തൽ മുതവാത്തിർ, മുതവാത്തിറായ ഹദീസിന്റെ സ്ഥാനത്തേക്ക് അത് ഉയരുന്നതാണ്. ഹദീസിന്റെ ഗണങ്ങളിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഹദീസാണ് മുതവാത്തിർ. രണ്ടാം സ്ഥാനത്താണ് സ്വഹീഹ്, പിന്നെയാണ് ഹസന്, അതിനുശേഷമാണ് ലഈഫ്. എന്നാൽ ഉമ്മത്ത് ഒരു ഹദീസിന്റെ ആശയം ഉൾക്കൊണ്ട് പ്രവർത്തിച്ചാൽ ഇദാ തലഖത്തിൽ ഉമ്മത്തു ബിൽ ഖബൂൽ, ആ ഹദീസ് യുനസ്സലു മൻസിലത്തൽ മുതവാത്തിർ, മുതവാത്തിറായ ഹദീസിന്റെ സ്ഥാനത്തേക്ക് ഉയരുന്നതാണ്. ഈ വിഷയം മഹാനായ ഹാഫിൾ ഇബ്നു ഹജറുൽ അസ്ഖലി തങ്ങൾ അവിടുത്തെ അന്നുകത്ത് അലാ മുഖദ്ദിമത്തി ഇബ്നു സലാഹ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാനായ ഹാഫിളു സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തദ്രീബുർ റാവി ശർഹ് തഖരീബിൻ നവാവി എന്ന ഗ്രന്ഥത്തിൽ അവിടുന്ന് ഒന്നുകൂടി അവിടുന്ന് വ്യക്തമാക്കി പറയുന്നത് കാണാം. യുഹ്കമു ലിൽ ഹദീസി ബിസ്സിഹ, ഒരു ഹദീസ് സ്വഹീഹാണെന്ന് വിധി എഴുതപ്പെടും. എപ്പോൾ? ഇദാ തലഖാഹുന്നാസു ബിൽ ഖബൂൽ, ഉമ്മത്തൊന്നടങ്കം അതിനെ സ്വീകരിക്കുന്ന ഒരവസ്ഥ വന്നാൽ വഇല്ലം യകുൻ ലഹു ഇസ്നാദുൻ സ്വഹീഹ്, അതിന് ആ ഹദീസിന് സ്വഹീഹായ പരമ്പര ഇല്ലെങ്കിൽ പോലും അത് ഉമ്മത്ത് സ്വീകരിച്ചു എന്ന കാരണത്താൽ അത് സ്വഹീഹാണ് എന്ന് വിധിക്കപ്പെടും എന്നാണ് തദ്രീബുർ റാവിയിൽ മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഇതേ വിഷയം ഇൽമുൽ ഉലൂമുൽ ഹദീസ് പ്രതിപാദിക്കുന്ന മുഴുവൻ ഗ്രന്ഥങ്ങളിലും കാണാം. ഹാഫിദു സഖാവി അവിടുത്തെ ഫത്ഹുൽ മുഗീസ് ശർഹി അൽഫിയത്തിൽ ഹദീസ് എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാം വാള്യം മുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിൽ കാണാം. എന്തിനേറെ പറയണം, ഹാഫിദ് ഇബ്നു കസീർ തന്റെ ഇഖ്തിസാറു ഉലൂമിൽ ഹദീസ് എന്ന ഗ്രന്ഥത്തിൽ തന്റെ ശൈഖായ ഇബ്നു തൈമിയയിൽ നിന്ന് അൻ ശൈഖിഹി ഇബ്നു തൈമിയ, ഇബ്നു തൈമിയയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. അന്നഹു നഖലൽ ഖത്അ ബിൽ ഹദീസ് അല്ലദീ തലഖത്തുഹുൽ ഉമ്മത്തു ബിൽ ഖബൂലി അൻ ജമാഅത്തിൻ മിനൽ അഇമ്മ. ഹാഫിദ് ഇബ്നു കസീർ തന്റെ ഉസ്താദിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, ഇബ്നു തൈമിയ ഈ ആശയം ഒരു ഹദീസിനെ ഉമ്മത്തൊന്നടങ്കം സ്വീകരിച്ചാൽ അത് സ്വഹീഹാണ് എന്ന ഈ ആശയത്തെ അദ്ദേഹം സ്വീകരിച്ചത് അൻ ജമാഅത്തിൻ മിനൽ അഇമ്മ, ഒരുപാട് പണ്ഡിതന്മാരിൽ നിന്നാണ്, ഇമാമുമാരിൽ നിന്നാണ്. അങ്ങനെ പണ്ഡിതന്മാരെ പേരെടുത്തു പറയുകയാണ്. മിൻഹും അൽ ഖാലി അബ്ദുൽ വഹാബുൽ മാലിക്കി വശൈഖ് അബു ഹാമിദുൽ ഇസ്ഫറായിനി തുടങ്ങിയിട്ട് ഈ ആശയം അംഗീകരിക്കുന്ന ഇമാമിങ്ങളെ എണ്ണി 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 പറഞ്ഞ് അവസാനം പറയുന്നു, വഹുവ മദ്ഹബു അഹ്ലിൽ ഹദീസി ഖാത്തിബാ. അഹ്ലുൽ ഹദീസിലെ മുഴുവൻ ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരുടെയും അഭിപ്രായം ഇതാണ്. വമദ്ഹബു സലഫി ആമ്മ, മുൻഗാമികളായ മുഴുവൻ പണ്ഡിത വരണ്യരുടെയും വീക്ഷണവും ഇതുതന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് ഹദീസ് നിദാന ശാസ്ത്രത്തിലെ ഒരു നിയമമാണ്. ഈ നിയമമനുസരിച്ച് ചിന്തിക്കുമ്പോൾ തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിച്ചു എന്ന ഹദീസിന് ചെറിയ ഒരു ദൗർബല്യം ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ആശയം മുസ്ലിം ഉമ്മത്ത് പ്രവാചകകാലം മുതൽ സ്വഹാബത്തിന്റെ ഇജ്മാഉം താബിഈങ്ങളുടെ നിലപാടുകളും അതുപോലെ തന്നെ നാല് മദ്ഹബുകളുടെ അഭിപ്രായങ്ങളും ഇവിടെ ഉദ്ധരിക്കപ്പെടുകയുണ്ടായി. എല്ലാവരും അംഗീകരിക്കുന്നു എന്ന് വന്നപ്പോൾ ഈ ഹദീസ് സ്വഹീഹാണ്, സ്വഹീഹിന്റെ തലത്തിലേക്ക് ഉയരുന്നതാണ്, പ്രമാണയോഗ്യമാണ്, തെളിവിന് നിരക്കുന്നതാണ് എന്നാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. മാത്രവുമല്ല, മദീനയിൽ ഒരുപാട് വർഷക്കാലം ജീവിക്കുകയും സേവനമനുഷ്ഠിക്കുകയും ചെയ്യ ചെയ്ത അല്ലാമ മുഹമ്മദ് അമീൻ അൽ ഹബീബ് അശ്ശിൻഖീത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ അൽവാഉൽ ബയാൻ ഫീ തഫ്സീരിൽ ഖുർആനി ബിൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിന്റെ എട്ടാം വാള്യം മുന്നൂറ്റി അൻപത്തിയേഴാം പേജിൽ സവിശദം പറയുന്ന ഒരു കാര്യമുണ്ട്. വൽ ഔലാ അയ്യുഖദ ബിമർത്തലാഹു സലഫ്. ഈ വിഷയത്തിൽ ഏറ്റവും അനുകരണീയം, ഏറ്റവും അഭിലഷണീയം മുൻഗാമികളായ സലഫുകൾ ഉൾക്കൊണ്ട അവർ അവലംബിച്ച മാർഗമേതോ അതാണ്. വഖദ് ഖദ്ദംനാ ഫീ ഹാദിഹിൽ മസ്അലതി റിസാലതൻ ആമ്മ. ഞാൻ ഈ വിഷയത്തിൽ ഒരു ചെറു കൃതി രചിച്ചിട്ടുണ്ട്. ഹിയ റിസാലത്തു തറാവീഹ് അക്സറ മിൻ അൽഫി ആമിൻ ഫീ മസ്ജിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഗ്രന്ഥത്തിന്റെ പേര് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ ഇരുപത് റക്അത്താണ് ആയിരത്തിലധികം കൊല്ലങ്ങളായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ നിസ്കരിച്ചിട്ടുള്ള നിസ്കാരം ഇരുപത് റക്അത്തായിരുന്നു എന്ന് അദ്ദേഹം തന്റെ തഫ്സീറുൽ ഖുർആൻ ബിൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ എഴുതി വെക്കുന്നു. അദ്ദേഹം തന്നെ പറയുകയാണ്, അത്താലീഖു സബീഹ് അലാ മിഷ്കാത്തിൽ മസാബീഹ് എന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം വാള്യം നൂറ്റി അഞ്ചാമത്തെ പേജിൽ പറയുന്നു, ചുരുക്കത്തിൽ ഫഹദീസു ഇബ്നു അബ്ബാസിൻ ഫീ ഇശ്രീന റക്അത്തൻ അല്ലദീ തലഖാഹുൽ ഖുലഫാഉർ റാഷിദൂന വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദി ഇസ്തഖറ അലൈഹിൽ അംറു ഫീ സായിരിൽ ബുൽദാനി വൽ അംസാർ അഹഖു ബിത്തസ്ഹീഹ്. ഖുലഫാഉർ റാഷിദീങ്ങൾ സ്വീകരിച്ച, അതുപോലെ തന്നെ സ്വഹാബത്തിലെ മുഹാജിറുകളും അൻസാറുകളും സ്വീകരിച്ച, അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ രാഷ്ട്രങ്ങളിൽ വിവിധ പട്ടണങ്ങളിൽ എല്ലാവരും ഒന്നിച്ച് അംഗീകരിച്ച ഇതേ ആശയമുള്ളത് കൊണ്ട് തന്നെ ആ ഹദീസ് അഹഖു ബിത്തസ്ഹീഹ്, ഇബ്നു അബ്ബാസ് ഉദ്ധരിച്ച ഹദീസ് സ്വഹീഹാവാൻ ഏറ്റവും അർഹതപ്പെട്ടതാണ്. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത് റക്അത്ത് നിസ്കരിച്ചു എന്ന ഹദീസ് സനദുപരമായി ലൈഫാണെങ്കിലും ഉമ്മത്ത് സ്വീകരിച്ചു എന്ന കാരണത്താൽ ആ ദൗർബല്യം നീങ്ങുകയും സ്വഹീഹിന്റെ സ്ഥാനത്തേക്ക് ഉയർന്നുകയും അത് തെളിവിന് അനുയോജ്യമാവുകയും, അതുകൊണ്ടാണ് മുഴുവൻ ഫുഖഹാകളും പ്രമുഖ പണ്ഡിതന്മാർ മുഴുവനും അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചു. മഹാനായ ഇമാം റാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ശറഹുൽ കബീറിൽ തെളിവായി എഴുതി വെക്കുന്നത് എന്താണ്? സ്വലാത്തു തറാവീഹ് ഇശ്റൂന റക്അ, തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്താണ്. എന്താണ് തെളിവ്? ലിമാ റുവിയ അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലാ ബിന്നാസി ഇശ്രീന റക്അ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങൾക്ക് ഇമാമത്ത് നിന്ന് നിസ്കരിച്ചത് ഇരുപത് റക്അത്തായിരുന്നു.
ഇതേ ആശയം തന്നെയാണ് മഹാനായ ഇമാം അബു അലി അവിടുത്തെ ഇഫ്സാഹ് എന്ന ഗ്രന്ഥത്തിൽ, അതുപോലെ തന്നെ അർ-റൗദുൽ മുറബ്ബ, ശർഹു സാദുൽ മുസ്തഖ്ന തുടങ്ങിയ ഗ്രന്ഥങ്ങളിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാത്രികളിൽ നിസ്കരിച്ചതും ഇരുപത് റക്അത്താണ് എന്ന് പ്രഖ്യാപിക്കുന്നവയാണ്. ചുരുക്കത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാത്രികളിൽ നിസ്കരിച്ച നിസ്കാരം ഇരുപത് റക്അത്താണ് എന്ന ഹദീസ് മാത്രമേ അത് തെളിവിന് പറ്റുകയുള്ളൂ. അല്ലാത്തതെല്ലാം തെളിവിന് യോഗ്യമല്ലാത്തതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഇരുപത് റക്അത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രീതിയിൽ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.